കാതോർത്തിരിക്കുന്നത് ഹനാൻ ഷായുടെ ഇമ്പമുള്ള ഈണമുള്ള സംഗീതത്തിനൊപ്പം ചുവടുവെക്കാനാണ്. അതുകൊണ്ട് എനിക്കൊന്ന് മാത്രമാണ് പറയാനുള്ളത്. നിലമ്പൂരിൻ്റെ കൗമാരം ഒന്നടങ്കം ഈ എടക്കരയിലേക്ക് ഇന്ന് ഒഴുകിയെത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട നമ്മുടെ ഈ നാട്ടിൽ ജനിച്ച് ഇവിടെ വളർന്ന ഏറ്റവും മികച്ച പ്രതിഭയായി മാറിയ ഹനാൻ ഷായെ കാണാനാണ്, ആ ആവേശത്തിൽ പങ്കുചേരാനാണ്. നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് ഇതുപോലെയുള്ള പ്രതിഭകളായിട്ടുള്ള ചെറുപ്പക്കാരാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിഭാസമ്പന്നരായ ചെറുപ്പക്കാർ, കൗമാര കുരുന്നുകാർ നമ്മുടെ നാടിൻ്റെ സമ്പത്താണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ജനസംഖ്യയുടെ അറുപത് ശതമാനവും അവരാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ആ പ്രതിഭകൾ ഇന്ന് ഇവിടെ മുനവറലി തങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്തിന് വേണ്ടി അവരുടെ പ്രതിഭയെ വിനിയോഗിക്കാൻ കഴിയാതെ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. ബ്രെയിൻ ഡ്രെയിൻ, മസ്തിഷ്ക ചോർച്ചയാണ് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ബുദ്ധി കൊണ്ട് പ്രബുദ്ധരും വിദ്യ കൊണ്ട് സമർത്ഥരുമായ ലോകത്തിലെ ഏറ്റവും പ്രതിഭാസമ്പന്നരായ നമ്മുടെ ചെറുപ്പക്കാരെ നമ്മുടെ നാടിൻ്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി അവരെ അവരുടെ പ്രതിഭയെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയും ഒരു പരിപാടിയും ആവിഷ്കരിക്കാൻ കഴിയാത്ത പിണറായി വിജയനെ പാഠം പഠിപ്പിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് നിലമ്പൂരിൻ്റെ മണ്ണിൽ ജനിച്ച് ഏറ്റവും മികച്ച ഒരു പ്രതിഭയായി പ്രവർത്തനം കൊണ്ട് തെളിയിച്ചിട്ടുള്ള ശ്രീ ആര്യാടൻ ഷൗക്കത്താണ് നമ്മുടെ സ്ഥാരഥി. ആ ആര്യാടൻ ഷൗക്കത്തിനെ ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാൻ നിങ്ങൾ കാണിക്കുന്ന ഈ ആവേശം, നിങ്ങളുടെ ഈ ഉന്മേഷം, നിങ്ങളുടെ ഈ ഉന്മാദം മുഴുവൻ നമുക്ക് തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുവന്ന് ശ്രീ ഷൗക്കത്തിനെ ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് നിങ്ങളുടെ ഹൃദയ കവാടത്തിൽ കൈവച്ച് വളരെ വിനയത്തോടെ താഴ്മയായി അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
അടുത്തത് പാലക്കാടിൻ്റെ വടകരയുടെ കേരളത്തിന്റെ യുവജന നായകൻ ഷാഫി പറമ്പിൽ എം പി.
ഞാനേ ഞാൻ ഈ പരിപാടി നടത്തുമ്പോൾ തന്നെ രാഹുലിനോടും ഫിറോസിനോടും ആകെ പറഞ്ഞ ഒരു ഡിമാൻഡ് വിഷ്ണുവേട്ടനെ ഈ പരിപാടിക്ക് വിളിക്കരുത് എന്നാണ്. അപ്പം എന്നോട് പറഞ്ഞു വിളിക്കൊന്നുമില്ല. പിന്നെ പറഞ്ഞു വിളിക്കാം. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ സ്റ്റേജിൽ കയറ്റരുത്. അപ്പോൾ പറഞ്ഞു വർക്കിംഗ് പ്രസിഡൻ്റല്ലേ, എങ്ങനെയാണ് സ്റ്റേജിൽ കയറ്റാതിരിക്കുന്നത്? ഞാൻ പറഞ്ഞു സ്റ്റേജിൽ കയറ്റാൻ പ്രസംഗിക്കാൻ വിളിക്കരുതെന്ന് പറഞ്ഞു. പറഞ്ഞു ഒരു വാക്ക് പ്രസംഗിക്കാൻ വിളിക്കാം. ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഒറ്റ ഡിമാൻഡ്, പാട്ട് പാടാൻ സമ്മതിക്കരുത് എന്നുള്ളതായിരുന്നു. നിങ്ങളെല്ലാവരും കൂടെ അതും നശിപ്പിച്ചു, പുള്ളിയെ കൊണ്ട് പാട്ടും പാടിപ്പിച്ചു. ഇനിയിപ്പം ഇനിയിപ്പം നിങ്ങളുടെ കയ്യടി കിട്ടാൻ ഏക മാർഗം ഞാനും പാട്ട് പാടുക എന്നുള്ളതാണ്.
പക്ഷെ ഞാൻ ഇരുപത്തി മൂന്നാം തീയതി പാടുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എൻ്റെ പാട്ട് നന്നാവണമെങ്കിൽ ഒരു കാര്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പാട്ട് പാടിയ ശേഷം ഞാനെന്നല്ല പിന്നെ ആര് പാടിയാലും നന്നാവും. അപ്പോൾ എനിക്കും പാടാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ആ പുള്ളിയെ പോലെ കഴിയുന്നില്ല. പക്ഷേ ഹനാൻ ഷാ നിങ്ങളെ കാണാൻ, നമ്മളോടൊപ്പം ഈ വേദി പങ്കിടാൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ പാടാൻ ഇവിടെ വരാനിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എന്ന് വെറുതെ പറയുന്നതല്ല, ഇവിടെ പരിസരത്ത് എവിടെ ഉണ്ടാണ്, ഇപ്പം കയറി വരും. ഇരുപത്തി മൂന്നിന് നമുക്ക് പാട്ട് മാത്രമല്ല, നമുക്ക് ഡാൻസും വേണ്ടേ? വേണ്ടേ? അത് ഉറപ്പുവരുത്താൻ ഇനി മണിക്കൂറുകളാണ് ബാക്കി. ആ മണിക്കൂറുകളിൽ നിലമ്പൂരിൻ്റെ യുവത അനിവാര്യമായ രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി നിങ്ങളാലാവുന്ന, നിങ്ങൾ ചെയ്യേണ്ട എല്ലാ കഠിനാധ്വാനവും നടത്തണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. വേറെ പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. നിങ്ങൾ വേറെ ലെവൽ ആൾക്കാരാണ്. ഇമ്മാതിരി മഴയാ, എന്തുപോലത്തെ മഴയാ ഇവിടെ പെയ്തിറങ്ങിയത്. ഒരാളും മഴ കണ്ട് പിരിഞ്ഞു പോവാതെ ഈ ദൂരമത്രയും, അതുപോലെ തന്നെ ഈ പന്തലിനകത്തും ഇതുപോലെ തടിച്ചുകൂടി നിന്ന് ഒരു തരി മണ്ണ് താഴെ വീഴാൻ ഇടമില്ലാത്ത തരത്തിൽ നിങ്ങളെല്ലാവരും ചേർന്ന് നിന്നു. പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അദ്ദേഹം ഈ പരിപാടിയിലേക്ക് തിരക്കിട്ട ഷെഡ്യൂളിൻ്റെ ഇടയിൽ ഇവിടെ വന്നു. പ്രിയങ്കരനായ K C Venugopal M P, അദ്ദേഹവും നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി കുറേ നേരം യാത്ര ചെയ്ത് ഇവിടെ എത്തിയതാണ്. പക്ഷെ നിങ്ങൾക്കറിയാം, നമ്മുടെ പരിപാടിയുടെ ബ്ലോക്കും തെരുവും ഒക്കെ കൊണ്ട് കുറേ സമയം അതിനും എടുത്തത് കൊണ്ടാണ് ഇവിടെ കയറിയെത്താൻ അദ്ദേഹത്തിന് കഴിയാതെ പോയത്. അദ്ദേഹം ഉൾപ്പെടെ എല്ലാവരും ഈ പരിപാടിയെ വലിയ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ ആവേശം നൽകുന്ന ഒരു പാഠം, മഴയാണെങ്കിലും വെയിലാണെങ്കിലും നിലമ്പൂര് നമുക്കുള്ളതാണ് എന്നുള്ളത് നിങ്ങളുടെ ഈ ആവേശം തെളിയിക്കുകയാണ്. ഇതേ ആവേശം അടുത്ത മണിക്കൂറുകളിൽ ബൂത്തുകളിലേക്ക് എത്തട്ടെ, വോട്ടർമാർ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തട്ടെ. അതിനുവേണ്ടിയുള്ള യു ഡി എഫിൻ്റെ എല്ലാ ശ്രമങ്ങൾക്കും യു ഡി വൈ എഫ് ഒരു പാറ പോലത്തെ ഉറച്ച പിന്തുണയാണ് ഈ സംഗമത്തിന് നൽകിയിരിക്കുന്നത്. ഇരുപത്തിമൂന്നിന് ശേഷം നിലമ്പൂരിനൊരു എം എൽ എ ഉണ്ടെങ്കിൽ അത് ആര്യാടൻ ഷൗക്കത്താണെന്ന് തീർച്ചയാണ്, ഉറപ്പാണ്. ഈ സംഗമം മനോഹരമാക്കിയ യു ഡി വൈ എഫിൻ്റെ നേതാക്കന്മാർക്ക്, ഈ വരിയിലുടനീളം ഇരിക്കുന്ന യു ഡി വൈ എഫിൻ്റെ മുഴുവൻ നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും നിലമ്പൂരിൻ്റെ പേരിൽ, കേരളത്തിലെ യു ഡി എഫിൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.
അടുത്തതായി പ്രിയപ്പെട്ട ആർ വൈ എഫിൻ്റെ നേതാവ് വിഷ്ണു.
പ്രിയമുള്ള